ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ആറ് വയസ്സുകാരിയെ ബലാത്കാരം ചെയ്ത് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കി നാല് കൊല്ലമായിട്ടും ഈ കുടുംബത്തിന് നീതി ലഭിച്ചിട്ടില്ല. പോലീസ് പ്രതിയെന്ന് കണ്ടെത്തിയ അർജുനനെ വെറുതെ വിട്ട നടപടിക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടും ഒന്നര വർഷമായി നടപടിയില്ലെന്ന് കുട്ടിയുടെ പിതാവ് ട്വന്റി ഫോറിനോട് പരാതി പറഞ്ഞു. മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ടിട്ടും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പരാതി. ട്വന്റി ഫോർ ബ്രേക്കിംഗ് വാർത്തയുമായി രാഹുൽ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് നാടിനെ നടുക്കിയ ആ സംഭവം ഉണ്ടായത്. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കി എന്നുള്ളതായിരുന്നു ആ വാർത്ത. വിധി വന്ന് ഒന്നര വർഷം കഴിഞ്ഞിട്ടും അതിലൊന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ആ കുടുംബത്തിന് നീതി കിട്ടിയിട്ടില്ല. പ്രതി ആരാണെന്ന് ഇപ്പോഴും പോലീസിന് പോലും കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ നിലവിൽ ആ കുട്ടിയുടെ പിതാവ് നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഒന്നര വർഷമായി ആ പ്രതിയായിരുന്ന ആൾ കുറ്റക്കാരനല്ല എന്ന് കോടതി പറഞ്ഞിട്ട് പിന്നീടുള്ള നടപടികളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആശാവഹമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ടോ?
ഇല്ല, ഇന്ന് ഇന്ന് കുഞ്ഞിന്റെ മ- മരണ ദിവസമാണ്. ജൂൺ മുപ്പതാണ് ഇന്നാണ് കുഞ്ഞ് മരണപ്പെടുന്നത്. അപ്പോൾ നാല് വർഷം പിന്നിട്ടു.
സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ സമീപിച്ചിരുന്നു. എന്തെങ്കിലും മറുപടി അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്? ഇത്രയും നാള് വൈകേണ്ട ഒരു ആവശ്യം ഈ കേസുമായി ബന്ധപ്പെട്ടുള്ളതാണ്.
വിധി വന്ന ആ, പ- ഒരാഴ്ചക്കുള്ളിൽ തന്നെ അന്നത്തെ പോലീസും അന്നത്തെ പ്രോസിക്യൂട്ടറും ആ, അപ്പീൽ തയ്യാറാക്കി ഹൈക്കോടതി സമീപിച്ചു. അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ കോടതി അത് അംഗീകരിച്ചതുമാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഏ, ഒന്നര വർഷത്തിന് മേളിൽ പി- പിന്നിട്ടിട്ടും ഈ കേസ് കോടതിക്ക് ഇതുവരെ ഒരു വായ്ദ പോലും വന്നിട്ടില്ല. ഇതിനെക്കുറിച്ച് ഒന്നും ആ- നമ്മൾ അറിയിക്കുകയോ ഒന്നും തന്നെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ അന്ന് ആ സമയത്ത് തന്നെ നമ്മൾ മുഖ്യമന്ത്രി നേരിട്ട് കണ്ടിട്ടു, ഏ, രേഖാമൂലം കൊടുത്തു, നേരിട്ട് കണ്ട് സംസാരിച്ചു. അപ്പം തന്നെ ഈ പ്രോസിക്യൂട്ടറിന്റെ കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാ ഒരു മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് പോലീസുകാർ വന്നു, വീട്ടിൽ വന്നു, ഒക്കെ, മുഖ്യമന്ത്രി നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ആവശ്യപ്പെടുന്ന പ്രോസിക്യൂട്ടർ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് കത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഫോമിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന മൂന്ന് പേരുടെ പേര് ഉ- ഉൾപ്പെടുത്താനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മൾ മൂന്ന് പ്രോ- പേ- പേര് നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സമീപിക്കുന്നത്.
ഇതിപ്പോ ഒരു നീതി നിഷേധമായിട്ട് കരുതുന്നുണ്ടോ?
ഇപ്പോൾ നാല് വർഷം പിന്നിട്ടിട്ട് നമ്മൾ ഒരു ഒരു ദിവസം പോലും നമ്മുടെ കേസ് നടന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്, സങ്കടമുണ്ട്. നീതി വൈകിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രതി ഇപ്പോഴും പുറത്ത് നിന്നുകൊണ്ട് അവന്റെ സ്വന്തം കാര്യങ്ങൾ നടത്തുന്നു, അവന്റെ ഒരു കല്യാണ ആലോചന നടക്കുന്നു. ഇങ്ങനെയൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കതിനകത്തൊരു നീതി എത്രയും പെട്ടെന്ന് കിട്ടണമെന്നാണ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്.
ആര് തന്നെ ആയിരുന്നാലും ആ ആറു വയസ്സുകാരിക്കും ആ കുടുംബത്തിനും നീതി ലഭ്യമാകേണ്ടത് അനിവാര്യമായ കാര്യമാണ്. അത് എത്രയും വേഗം ഉണ്ടാവുകയും ചെയ്യണം. Rahul Vijayan, twenty four, Idukki.